ഈ സമൂഹത്തില് പോലീസ് കാണിച്ച അതിക്രമത്തോടുള്ള, മതനേതൃത്വം കാണിച്ച അതിക്രമത്തോടുള്ള വിചാരണയുടെ വ്യക്തമായ തെളിവാണ് ഇത്രയും മനുഷ്യരിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക എന്നത്. ഇത് കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു ജനസമൂഹം സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതിയോട് പ്രതികരിക്കുന്നതെന്ന് തുറന്നു കാണാനുള്ള വെളിവ് ഇവിടെയുള്ളവർക്കുണ്ടാകട്ടെ എന്നാണ്, പ്രത്യേകിച്ച് മതനേതൃത്വത്തിനുണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥന. തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് കൂടിയതിന്റെ പിന്നിൽ നമ്മൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു. 21 പേരും അകത്തായിരുന്നപ്പോൾ അവരെ പോലീസ് മർദ്ദിച്ച് അവശരാക്കി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, മാലിന്യം പോലെയാണ് അവർ തള്ളിയിട്ടത് ബസിലിക്കയുടെ ഗ്രൗണ്ടിലേക്ക്. അന്ന് നമ്മൾ ഉയർത്തിയൊരു കാര്യമുണ്ട്, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുക. അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ എവിടെ നിന്നാണോ ഇവരെ വലിച്ചിറക്കിക്കൊണ്ടുവന്നത് അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോവുക. ഈ ഒരു പ്രതിസന്ധിയിൽ യഥാർത്ഥത്തില് നമ്മുടെ ജില്ലാ കളക്ടർ ഇടപെടുകയുണ്ടായി. ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തിന് ഒരു മണിക്കൂറിനുള്ളില് വ്യക്തമായി ബോധ്യപ്പെട്ടു ഈ 21 വൈദികരോടും പോലീസ് ഡിപ്പാർട്ട്മെന്റ് അനീതി ചെയ്തു എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരസ്യമായിട്ട് ഫോൺ എടുത്തിട്ട് നമ്മുടെ ഇപ്പോഴത്തെ അധികാരിയായ പാംപ്ലാനി മെത്രാപ്പൊലീത്തയോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഈ 21 പേരെയും അങ്ങ് തിരിച്ചു വരുന്നത് വരെ 20-ാം തീയതി വരെ അവിടെ താമസിക്കാൻ അനുവദിക്കണം. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ അനുവദിക്കില്ല, അവർ അക്രമമുണ്ടാക്കും. ഈ കളക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരു കുടുംബമല്ലേ, നിങ്ങൾ ദൈവത്തിന്റെ മനുഷ്യരല്ലേ, ഇവരൊരക്രമവും ചെയ്യുകയില്ല, അവരെനിക്ക് അഫിഡാവിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും അവർ ചെയ്താൽ ഞാൻ ഇടപെട്ട് കൊള്ളാമെന്ന് ഇദ്ദേഹം പല പ്രാവശ്യം ആവർത്തിച്ചിട്ടും അദ്ദേഹം സന്നദ്ധനായില്ല. അതിനുശേഷം അദ്ദേഹവും DCPയും അകത്ത മുറിയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ ടോൺ മാറിക്കാണാം. ജില്ലാ കളക്ടറാണല്ലോ, ജില്ലാ മജിസ്ട്രേറ്റ് ആണല്ലോ, ടോൺ മാറിയത് കൊണ്ടാകാം മെത്രാപ്പൊലീത്ത പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരാം. അങ്ങനെയാണ് രാത്രി 10:30 അരമനയിൽ ചർച്ച നടത്തി ചില ധാരണകൾ 21 പേരുമായി ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയ ധാരണകള് യാതൊരു ഉളുപ്പുമില്ലാതെ ലംഘിക്കപ്പെട്ടുകൊണ്ട് ജോഷി എന്ന PRO പത്രക്കുറിപ്പ് ഇറക്കി അതിനെ നിഷേധിക്കുകയാണ്, ആ ലംഘനങ്ങളെയെല്ലാം. ഇതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ചതി എന്ന് പറയുന്നത്. 21 പേര് അവരെടുത്ത ത്യാഗങ്ങളോട്, സഹനങ്ങളോട്, ഈ അതിരൂപതയ്ക്ക് വേണ്ടി എടുത്ത കാര്യങ്ങളോട്, തീരുമാനങ്ങളിലേക്ക് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഒരു മാസം കൊടുത്തുകൊണ്ട് തുടർ നടപടികൾ ആരംഭിക്കില്ല എന്നുള്ള വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് എങ്കിലും 3 പോയിന്റുകൾ അവരെഴുതി വാങ്ങി അദ്ദേഹം ഒപ്പിട്ടു. ആ ഒപ്പിട്ടതൊന്നും പരിഗണിക്കാതെയാണ് ആ 3 വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടത് അദ്ദേഹം ലംഘിച്ചിരിക്കുന്നത്. ഈവൻ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട